ആ തന്നെ, ആ ഞാൻ ഇപ്പൊ തന്നെ റെഡി ആയിക്കാം. ആ അമ്മ, അമ്മയും കൂടെ റെഡിയാവൂ. ചേട്ടൻ വിളിച്ചായിരുന്നു, ഉച്ചയ്ക്ക് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന്.
എന്തിന്? വീട്ടിൽ കഴിക്കാനൊന്നുമില്ലേ? ഞാനങ്ങ് വരണില്ല, നീയും പോണ്ട.
അതമ്മ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്. ഞാൻ പൊക്കോട്ടെ?
അതിന്റെ ആവശ്യമില്ല, നീ ചെല്ലണില്ലെന്നങ്ങ് പറഞ്ഞാൽ മതി. വെറുതെ അവന്റെ പൈസ കളയാനായിട്ട്.
നീ ഇതുവരെ റെഡി ആയില്ലേ?
ആ, അവക്ക് വയ്യ, ഭയങ്കര തലവേദനയെന്ന്.
ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോഴത്തേക്ക് അവക്കൊരു തലവേദന ഇല്ലായിരുന്നല്ലേ?
അതെന്ത് തലവേദന? താ വരണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടാ വരണത്.
വെറുതെ ഹാഫ് ഡേ ലീവ് കൊടുത്ത്. ശ്ശേ.
ആ, നീ വാ, ചോറ് കഴിക്കാം.
എനിക്കങ്ങ് വേണ്ട. എടാ, നീ സിനിമയ്ക്ക് പോകാൻ വരുന്നുണ്ടാ? ടിക്കറ്റ് ഞാൻ എടുക്കാം. മൂന്നെണ്ണോ? മൂന്നെണ്ണം എന്തിനും? നിന്റെ വൈഫ് വരുന്നുണ്ടാ? ഇല്ല, അവള് വരുന്നില്ല, അവക്ക് തലവേദനയെന്ന്. തലവേദനയ്ക്ക് ഇനി സിനിമ കാണാൻ പോയാൽ തലവേദന കൂടൂലേ?
അല്ല തല.
ആ, ഓക്കേടാ, ശരി ശരി.